നമ്മൾ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഏതായാലും ക്രിസ്മസ് കഴിഞ്ഞിട്ടാണേലും, ക്രിസ്മസിൻ്റെ അന്നാക്കാൻ പറ്റിയില്ലേ, അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണേലും നമ്മളൊരു പിള്ളേർക്കൊരാഗ്രഹം, എപ്പോഴും അൽഫാമൊക്കെ എല്ലാവരും കടയിലൊക്കെ പോയല്ലേ കഴിക്കുന്നത്. അപ്പോൾ പിള്ളേർ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയാലോ വീട്ടിൽ ഉണ്ടാക്കിയാലോ, പക്ഷെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നാലും ഒരു ധൈര്യത്തോടെ ഒരു അൽഫാം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച്. അപ്പോൾ കുറച്ച് ചിക്കനെല്ലാം പീസാക്കി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം ഒന്ന് വരങ്ങ് ഇതിൻ്റെ മസാലയൊക്കെ പുരട്ടണം. അപ്പം ഞാൻ മസാലയ്ക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എടുത്ത് വെച്ച് മെയിനായിട്ട് കുരുമുളകാണ് അധികം എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്ന നമ്മുടെ കാശ്മീരി മുളക് പൊടിയില്ലേ അത്, അതുപോലെ തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, നമ്മുടെ ചെറുനാരങ്ങ. അപ്പം ചെറുനാരങ്ങ ഒഴുകി ബാക്കി എല്ലാത്തിനും ഞാൻ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാൻ പോവാണേ. നമ്മുടെ ഗ്രേവി ഞാൻ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ചിക്കൻ കണ്ടോ, ഇതിനെ എടുത്തിട്ട് നമുക്ക് നൈസായിട്ട് വരങ്ങു കൊടുക്കണം അടുത്ത് കൂടി. കണ്ടോ, ഈ ഒരു രീതിയിൽ ഫുള്ള് വരങ്ങു കൊടുക്കാം. എല്ലാത്തിനും ഇങ്ങനെ വരങ്ങിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട്. ഈ എല്ലിനേക്ക് ഒന്ന് ഇടിച്ചങ്ങോട്ട് ഇതാക്കിയേക്കണം, ഇറച്ചിയെല്ലാം. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാത്തിനും വരങ്ങൊന്ന് ചതച്ചെടുക്കട്ടെ. ഈ ഒരു പരുവത്തിൽ ഞാൻ എല്ലാത്തിനും വരങ്ങ് നല്ല സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ അരപ്പിലോട്ട് നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നാരങ്ങയുടെ നീര് ഞാൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് ഈ ഓരോ വരവിലും ഉണ്ടല്ലോ ഈ മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാത്തിനും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തേച്ചങ്ങ് പിടിപ്പിച്ച് അരമണിക്കൂർ വെക്കാവേ. നമ്മൾ ചിക്കനൊക്കെ നല്ല പെരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ചിക്കനൊക്കെ നല്ല അതിൻ്റെ ഗ്രേവിയെല്ലാം പിടിച്ചു വരുമ്പോഴത്തേന് നമുക്ക് ഇതാ വെട്ടുകലൊക്കെ വെച്ചൊരു അടുപ്പാക്കിയിട്ടുണ്ട്. നല്ല ചിരട്ടയിട്ട് കത്തിച്ച് കനലാക്കണം. അപ്പോൾ ഇതിന് ഗ്രില്ലിൻ്റെ സംഭവമൊക്കെ ഇതിൻ്റെ മണ്ടേ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിരട്ട കുറച്ചും കൂടി കത്താനുണ്ട്, അതൊന്ന് കത്തി തീർന്നോട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെ കൊണ്ടുപോയി നമ്മുടെ ചിക്കനെ നിരത്തി വെക്കാം അല്ലേ? അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കനലൊക്കെ നല്ല കണ്ടില്ലേ ചുമന്ന് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് വെച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ആഹാ, അടിപൊളി. നല്ല ചൂടായിട്ട് അടുത്തോട്ട് അടുക്കാനൊരു പാടുണ്ടേ. കശുമാവിൻ്റെ മണ്ടയിൽ ഇരുന്നവരൊക്കെ വന്ന് നിൽപ്പുണ്ടല്ലോ.
അപ്പം നമുക്ക് ഈ ഒരു സൈഡ് ഒന്ന് ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടല്ലോ ചുമന്ന്. നമ്മൾ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഇപ്പം അൽഫാമിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. എൻ്റെ പൊന്നെ, നമ്മുടെ ചിക്കൻ നല്ല മൊരി മൊരി നായി കേട്ടോ. നല്ല വെന്ത് കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് ഇച്ചിരി ഇങ്ങനെ പൊളിച്ചെടുത്ത് നോക്കിയതാണ്, നല്ല സൂപ്പറായി. ഇനിയിപ്പോൾ നമ്മൾ വെച്ചോണ്ടിരുന്നാൽ കരി പോലെയായി പോകൂലേ. അപ്പം നമുക്ക് എടുക്കാം അല്ലേ വാവേ? ഓ കൊച്ചിവിടെ നോക്കി, അമ്മയുടെ അൽഫാം കഴിക്കല്ലേടി. നമുക്ക് പതുക്കെ പൊക്കാം, പിള്ളേരൊക്കെ കാത്തിരുന്ന് മടുത്തു അല്ലേ എടിയേടോ? അപ്പം നമുക്ക് കണ്ട താടിക്ക് കൈ കൊടുത്താ കൊച്ചോടെ കാത്തിരിക്കുന്നത്. അപ്പം നമുക്ക് എടുക്കാം അല്ലേ? നമ്മുടെ അൽഫാം റെഡി. നല്ല ചൂടാട്ടോ, ചിരട്ടക്കനലാ. ചൂടെന്ന് പറഞ്ഞാൽ ചൂടാ. അപ്പ സംഭവം അടിപൊളി കിടലിനായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതിൻ്റെ കൂടി കഴിക്കാനേ പൊറോട്ട വേണം. അപ്പം ചേട്ടാ പൊറോട്ട മേടിക്കാൻ പോയിട്ടുണ്ട്. ചേട്ടാ വരുമ്പോഴത്തേനും ഞാൻ ഇതെല്ലാം ഗ്രില്ല് ചെയ്തെടുത്തു. അപ്പം നമുക്ക് പൊറോട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. പൊറോട്ട വരാൻ കാത്തിരിക്കാതെ രണ്ടുപേരും അൽഫാം ഓരോന്ന് എടുത്ത് കഴിച്ചു.
ഉം.
കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ടെടി?
നല്ല ടേസ്റ്റ്.
നല്ലാണോ? ഓ ചൂട് ചൂട് രസമുണ്ടോ?
ഉം.
മാമിക്ക് ഇഷ്ടപ്പെട്ടോ? ആ ഒരു ഇഷ്ടപ്പെടാൻ പോലെ. പൊറോട്ട കിട്ടിയോന്നൊന്നും അറിയുന്നില്ല, വരുന്നുണ്ട്. പൊറോട്ട കിട്ടിയോ? കിട്ടിയാ?
പഠിപ്പില് ക്രിസ്പി നല്ല ചുട്ടോണ്ടിരിക്കുന്ന.
ഓ പഠിപ്പിപ്പോയോ? ആണോ? അപ്പോൾ പൊറോട്ടയൊക്കെ എത്തി. ബാബ പൊറോട്ടയൊന്നും മേടിച്ചല്ലോ മോനെ. അപ്പം ഇത് കണ്ടോ, അൽഫാം ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ട്. ഓ ചൂടാണേ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അതും നമ്മുടെ പൊറോട്ടയും കൂടി കൂട്ടി കഴിക്കാം കേട്ടോ. സംഭവം സൂപ്പറല്ലോ ബാബയും. നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണേലും വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളുണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സുഖമല്ലേ? ആ സുഖം ഉണ്ട് കേട്ടോ ഇത് കഴിക്കുമ്പം. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ കടയിലൊക്കെ പോയി മേടിച്ച് കഴിക്കണമല്ലോ, നൂറ്റി ഇരുപത് രൂപയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കഷ്ണം അൽഫാമിനുണ്ട്. അപ്പോൾ ഒരു കോഴി മേടിച്ചിട്ട് നമ്മൾ വീട്ടുകാരെല്ലാം കൂടി വട്ടത്തിൽ ഇരുന്നൊന്നാക്കി കഴിക്കുമ്പോൾ അതിന് വേറൊരു രസമല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റ കൊടുക്കുവാവേ.